നമസ്കാരം. റെയിൽവേയിൽ ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ കൺഫേം ചെയ്ത ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ പോലും പണം അക്കൗണ്ടിൽ നിന്ന് പോകും. തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും ഇത് സംഭവിക്കും. പണം നൽകാതെ ഉടനടി ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള സംവിധാനം റെയിൽവേക്കുണ്ട്. IRCTCയുടെ I pay payment ഗേറ്റ്വേയിൽ മാത്രമേ ഈ ഓപ്ഷൻ ലഭ്യമാകൂ. ഓട്ടോ പേ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതനുസരിച്ച് റെയിൽവേ ടിക്കറ്റിനായി PNR സൃഷ്ടിക്കുമ്പോൾ മാത്രമേ ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം കുറയ്ക്കുകയുള്ളൂ. I pay, auto pay ഇത് ആർക്കൊക്കെ പ്രയോജനകരമാണ് എന്ന് നോക്കാം. റെയിൽവേ ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്കും വെയിറ്റിംഗ് ലിസ്റ്റ്, ജനറൽ അല്ലെങ്കിൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്നവർക്കും മാത്രമേ ഇതിന്റെ പ്രയോജനം ലഭിക്കൂ. ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം അടച്ചതിന് ശേഷവും ഈ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യപ്പെടാത്ത സമയത്ത് ഓട്ടോ പേ കൂടുതൽ പ്രയോജനകരമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ 3 മുതൽ 4 ദിവസത്തിന് ശേഷം പണം തിരികെ വരും. ചാർട്ട് തയ്യാറാക്കിയതിന് ശേഷവും തത്കാൽ ഈ ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിൽ തുടരുകയാണെങ്കിൽ cancellation charge, IRCTC convenience fees, mandate charge എന്നിവ പോലുള്ള ബാധകമായ നിരക്കുകൾ മാത്രമേ ഉപയോക്താവിന്റെ അക്കൗണ്ടിൽ നിന്ന് കുറയ്ക്കുകയുള്ളൂ. ഒരാളെടുത്ത ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാവുകയും ടിക്കറ്റ് കൺഫേം ആകാതിരിക്കുകയും ചെയ്താൽ തുക 3ഓ 4ഓ പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ റീഫണ്ട് ചെയ്യും. വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ ഒരു വ്യക്തി ഓട്ടോ പേ ഫീച്ചർ ഉപയോഗിക്കുകയും കൺഫേം ടിക്കറ്റുകൾ ലഭിക്കാതെ വരികയും ചെയ്താൽ പണം ഉടനടി റീഫണ്ട് ചെയ്യപ്പെടും. ഇനി ഓട്ടോ പേ ഫീച്ചർ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യത്തെ ഘട്ടം IRCTC വെബ്സൈറ്റിലേക്കോ ആപ്പിലേക്കോ പോയി യാത്രാ വിശദാംശങ്ങൾ നൽകി യാത്രക്കാരുടെ വിവരങ്ങൾ നൽകുക എന്നതാണ്. രണ്ടാമത്തെ ഘട്ടം പേയ്മെന്റ് തിരഞ്ഞെടുക്കുക. മൂന്നാമത്തെ ഘട്ടം ഐപേ ഉൾപ്പെടെ നിരവധി പേയ്മെന്റ് ഗേറ്റ്വേകൾ ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ഉടൻ ഒരു പുതിയ പേജ് തുറക്കും. കൂടാതെ auto pay, credit card, debit card, IRCTC cash, net banking തുടങ്ങിയ നിരവധി പേയ്മെന്റ് ഓപ്ഷനുകളും ഉണ്ടാകും. അടുത്തതായി ഓട്ടോ പേ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ ഓട്ടോ പേ ഓപ്ഷനിൽ 3 ഓപ്ഷനുകളുണ്ട്: UPI, credit card, debit card. എന്നിട്ട് അവയിലൊന്നിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യമായ വിവരങ്ങൾ നൽകുക. ഇത്രയും എളുപ്പമാണ്. ആവശ്യമുള്ളവർക്ക് പ്രയോജനപ്പെടട്ടെ. മാക്സിമം ഷെയർ ചെയ്യുക.